ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഏതായാലും വടകരയിൽ ഷാഫി പറമ്പിൽ ഏകദേശം ഒരു ലക്ഷം വോട്ടിന്റെ ലീഡ് ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്. അതിന് ഷാഫി ഷാഫി പറമ്പിന്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഷാഫി ഈ കോരപ്പുഴ, അതായത് കോഴിക്കോട് കോരപ്പുഴ പാലത്തിന് സമീപത്ത് നിന്നാണ് അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിക്കുന്നത്. വടകര മണ്ഡലത്തേക്കുള്ള അദ്ദേഹത്തിന്റെ പര്യടനം കോര കൊയിലാണ്ടി കോരപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് ആരംഭിച്ച് നേരെ നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്രയൊക്കെ വഴി ഇവിടെ നമ്മുടെ വടകരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പര്യടനം ക്രമീകരിച്ചിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾ അദ്ദേഹം ഇപ്പോൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണുള്ളത്, ജെ ഡി ടി വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണ്. അതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്ക് അദ്ദേഹം ഈ കോരപ്പുഴ പാലത്തിന് സമീപത്തെ പര്യടനം നടക്കുന്നിടത്തേക്ക് അദ്ദേഹം എത്തിച്ചേരും. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രചരണം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും കൂടി നിന്നുകൊണ്ട് അദ്ദേഹത്തെ, ഷാഫി പറമ്പിലിനെ എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ഇവരോട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഷാഫി പറമ്പിലിന്റെ ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്താണ് ഷാഫി പറമ്പിലിന്റെ വിജയത്തെ സംബന്ധിച്ച്?
തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷയിൽ അപ്പുറമുള്ള വിജയമാണ് ഷാഫി പറമ്പിലിന് കിട്ടിയത്. വോട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്.
അതായത് ഈ ഒരു ലക്ഷം വോട്ട് കിട്ടുന്ന പ്രതീക്ഷിക്കുന്നത്
തീർച്ചയായിട്ടും ഒരു ലക്ഷത്തിനടുത്ത് ഞങ്ങൾ പ്രതീക്ഷ, അതിന് മേലെയാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടും കൂടുതൽ കിട്ടി.
എന്താണ് ഈ പറയാനുള്ളത്? എന്താണ് വിജയം ഷാഫി പറമ്പിലിന്റെ വലിയ രീതിയിൽ
ഷാഫിക്കിന് വലിയ വലിയൊരു വിജയമാണ്. നമ്മൾ പ്രതീക്ഷേനെക്കാട്ടിയുള്ള വമ്പിച്ചൊരു വിജയം തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിലും ഒരു ലക്ഷത്തിന് മുകളിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്.
ഈ ഒരു ലക്ഷത്തിന്റെ വോട്ട് ഈ ഭൂരിപക്ഷം കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
പണ്ട് ഇനി ഇല്ല, ഉണ്ടായിരുന്നില്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. എത്രയാണ് ചേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്?
ഏ നമ്മൾ ഒരു ലക്ഷത്തിനുള്ളിലുള്ള ഭൂരിപക്ഷം അത്ര ഓ മുകളിലുള്ള ഭൂരിപക്ഷം, അതെ, പ്രതീക്ഷിക്കാൻ അപ്പുറത്തുള്ള ഭൂരിപക്ഷമാണ്.
ഒരു അമ്പതിനായിരത്തിന്റെ മുകളിലാണ്. പക്ഷേ ഇത് പ്രതീക്ഷകൾക്ക് അപ്പുറത്താണ്. എന്താണ് ഇതിനൊരു കാരണമായിട്ട് നമുക്ക്
കാരണം ഒന്ന് ഒന്ന് രണ്ടാമത് എൻ ഡി എ അവസാനത്തെ വിവാദങ്ങളൊന്ന്, രണ്ടാമത് എൻ ഡി എക്കെതിരായിട്ടുള്ളൊരു ഒരു വിധേയത്വം, പിന്നെ കേരള സർക്കാരിൻ്റെ ജനവിരുദ്ധ വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധേയത്വം എല്ലാം കൂടിയും കൂടിയിട്ടുള്ളൊരു വിജയമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അവസാനത്തെ വിവാദങ്ങൾ
പിണറായി വിജയന്റെ നയങ്ങൾക്കെതിരെയുള്ള വിജയമാണിത്.
ഒരു അതിനും എൻ ഡി എ സർക്കാരിൻ്റെ.
വോട്ട് കൂടാൻ കാരണം വോട്ട് കൂടാൻ കാരണം എതിർ സ്ഥാനാർത്ഥി തന്നെയാണ്. എതിർ എതിർ സ്ഥാനാർത്ഥിൻ്റെ പ്രചരണം തന്നെയാണ് ഷാഫി പറമ്പിലിന് ഇത്രയും കൂടുതൽ വോട്ട് കിട്ടാൻ കാരണം. അല്ലാണ്ടല്ല. അപവാദ പ്രചരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഓലനുണ്ടാക്കിയ അപവാദ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങൾ ഷാഫിക്ക് വോട്ട് കുത്തി കൊടുത്തു, അത്രേ ഉണ്ടായുള്ളൂ. അല്ല, അതല്ലാണ്ട് വേറൊന്നല്ല. ആ ആ
അത് കെ കെ ശൈലജ ടീച്ചറെ
ടീച്ചർ തന്നെ അപവാദം ഉണ്ടാക്കിയ, അല്ലാണ്ട് വേറെന്ത് വേറെന്താണുള്ളത്? വേറെ വേറെ ഇവിടെ എന്തുണ്ടോ? സാധാരണ ജനങ്ങൾ മത്സരിക്കുന്നു, ജയിക്കുന്നു, പോകുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അപവാദം ഉണ്ടാക്കിയാരാ? ഓരോന്നുണ്ടാക്കിയ അപവാദമല്ലേ? അതല്ലേ? അത് ശരിക്കും പോലീസ് കണ്ടെത്തിയിട്ട്, പിണറായി വിജയൻ്റെ പോലീസ് കണ്ടെത്തിയിട്ട് അന്വേഷിച്ച് ആൾക്കാർ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണം. ആ
ഈ ഒരു ലക്ഷം വോട്ടിന് കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരു ഇല്ല, ഞാൻ പ്രതീക്ഷിക്കില്ല. ഞങ്ങൾ ജയിക്കുമെന്നേ പ്രതീക്ഷിച്ചുള്ളൂ, അല്ലാണ്ട് അതിലപ്പുറം ഞങ്ങൾ കഴിഞ്ഞില്ല. ഇത് ജനങ്ങൾ ചെന്ന അംഗീകാരമാണ്. ഞങ്ങളെ എന്താ പറയുക, ഷാഫി പറമ്പെന്ന ഞങ്ങളെ മുത്ത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾ ഏറ്റെടുത്തു. കാരണം അപവാദ പ്രചരണത്തിലൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറി എന്ന് തന്നെയാണ് ഞങ്ങൾ വിജയിക്കുന്നത്.
ഏതായാലും ഷാഫി പറമ്പിൽ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷാഫി പറമ്പിൽ ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ഇവിടെ എത്തും. അദ്ദേഹം ഇപ്പോൾ ജെ ഡി ടി അതായത് വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അദ്ദേഹം അതിനുശേഷം ഇങ്ങോട്ട് തന്നെ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ഇവിടെ കുറെ ഇത്തന്മാരൊക്കെ ഉണ്ട്. എന്താണ് ഷാഫി പറമ്പിലിന്റെ വിജയത്തെ കുറിച്ച് എങ്ങനെയാ പറയുന്നത്?
എന്താ മോനെ
ഷാഫി പറമ്പിലിന്റെ വിജയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത്?
ഷാഫി പറമ്പിലിന്റെ വിജയത്തെ കുറിച്ച് എങ്ങനെയാണ് പറയാനുള്ളത്?
സന്തോഷമല്ലാണ്ട് ഇനി വേറെന്താ പറയാനാ? ഇതിലും വലിയ സന്തോഷം എന്താ ഉണ്ടോ? അത്ര ഇതിലും കൂടുതൽ കിട്ടുന്ന പ്രതീക്ഷിച്ചതാ.
ഒരു ലക്ഷം വോട്ട് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ആ, പക്ഷെ കുറഞ്ഞു പോയിന്നാണ് ഇത് പറയുന്നത്.
ആ ആ ഒന്നര ലക്ഷം വോട്ട് പ്രതീക്ഷിച്ചതാ.
ആ കുറഞ്ഞ ഇനിയും കിട്ടണം, കിട്ടണം.
ആ,
എന്നാൽ ഉറപ്പാ ജയിക്കൂന്നുള്ളത് ഉറപ്പിച്ചതാ.
ജയിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ലീഡ് കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ കൂടുതൽ കിട്ടുന്ന പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ചതാ
ഇത് കൂടുതൽ പ്രതീക്ഷിച്ച് ഇത് കുറഞ്ഞു പോയിന്നാണ്.
ലക്ഷങ്ങളെ വെച്ച് വെച്ച്
കുറച്ച് കുറഞ്ഞു, അത് കുഴപ്പമില്ല. എന്നാലും ജയിച്ചെത്ര വോട്ടിന്.
ലക്ഷങ്ങളെ വെച്ച് വെച്ചയാള് ഷാഫി ജയിക്കുമെന്ന് പറഞ്ഞ ലക്ഷം ഞങ്ങൾക്ക് കിട്ടും ഇപ്പോൾ.
ആ,
അങ്ങനെ ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്, അല്ലാണ്ടില്ല, വിശേഷമൊന്നുമില്ല.
ഏതായാലും ഷാഫി പറമ്പിൽ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തും. അദ്ദേഹം ഈ കോരപ്പുഴ പാലത്തിൽ നിന്നും പര്യടനം ആരംഭിച്ച് നേരെ വടകരയിലേക്കാണ് അദ്ദേഹം പോവുക. നാദാപുരം, ഒപ്പം തന്നെ പേരാമ്പ്ര ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഭാഗങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ഇന്ന് പര്യടനം നടത്തും. അതിനുശേഷം നേരെ ഈ വടകരയിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.